ആ എഴുത്തുകാരി എന്നുള്ളൊരു ബലം കൊണ്ട് മാത്രം, അക്ഷരത്തിൻ്റെ ബലം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് പ്രതിരോധം സൃഷ്ടിക്കാൻ പറ്റിയത്. ഭാഗ്യത്തിന് DC books, DC Ravi ഞാൻ അത് പബ്ലിഷ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ കടന്നു വന്നൊരു പബ്ലിഷറായതുകൊണ്ട് വേറെ മാതൃഭൂമിയാണ് രണ്ടാമത്തെ ബുക്ക് ചോദിച്ചത്. അപ്പം ഞാൻ DC-യോട് ചോദിക്കട്ടെ ചോദിച്ചപ്പോൾ DC Ravi എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, രണ്ടാമത്തെയും നമ്മൾ ചെയ്യും. അപ്പോൾ മാതൃഭൂമി അപ്പം തന്നെ ചോദിക്കാൻ മൂന്നാമത്തെ ബുക്ക് തരുമോന്ന്. എൻ്റെ കുട്ടികൾ ജനിച്ചിട്ടില്ല കേട്ടോ, അതിന് മുൻപാണ്. മൂന്നാമത്തെ ബുക്ക് തരുമോ? അപ്പം ഞാൻ വേഗം ശ്രീകുമാറിനോട് പറഞ്ഞു, അവർ മൂന്നാമത്തെ ബുക്ക് ചോദിക്കുന്നുണ്ട് എന്ന്. അപ്പോൾ DC Ravi വിളിച്ചിട്ട് പറഞ്ഞു, മൂന്നാമത്തെ നമ്മൾ ചെയ്യും, സിസ്റ്റർ എന്തിനാ സംശയിക്കണേ? അവർ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്. ഒൻപതാമത്തെ വരെ അവർ ചെയ്തു. പക്ഷേ വേറെ പ്രസാധകരൊക്കെ എന്നോട് പിണങ്ങി. മാതൃഭൂമി അന്ന് തുടങ്ങി എന്നോട് പിണക്കത്തിലാണ്. എന്നെ ഒന്നിനും വിളിക്കില്ല, ഞാൻ അയച്ചാലും ലേഖനം പ്രസിദ്ധീകരിക്കില്ല, വേണ്ട. അപ്പോൾ DC ഇങ്ങനെ ഒരു അപ്പൻ സ്വീകരിച്ചല്ലോ, പിന്നെ എല്ലാവരും സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് വേറെ ഒരു പബ്ലിഷിങ്ങും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല.